ஹாய், எல்லாருக்கும் ஹாப்பி சண்டே. ஒரு விசேஷ வார்த்தை ஒன்று.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാളി പ്രേക്ഷകരുടെ പ്രിയ നടനാണ് ബാല. അതുകൊണ്ട് തന്നെ ബാല സോഷ്യൽ മീഡിയയിൽ ഇടാറുള്ള പല വീഡിയോകളും ചർച്ചയാവാറുണ്ട്. ഇപ്പോഴിതാ കോകിലയുമായുള്ള പുതിയ വീഡിയോ ഇട്ടിരിക്കുകയാണ് ബാല. കോകിലയുമായുള്ള വിവാഹശേഷം ഞാൻ വളരെ ഹാപ്പിയാണെന്നും ഞാൻ വളരെ ആരോഗ്യവാനായി തുടരുന്നുവെന്നുള്ള പോസ്റ്റുകളും വീഡിയോകളും ഒക്കെ പലപ്പോഴായി സോഷ്യൽ മീഡിയയിൽ ഇടാറുള്ള ഇപ്പോഴിതാ പുതിയ വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് ആരാധകർക്ക് വേണ്ടി ബാല. ഞങ്ങളുടെ വലിയൊരു ഹാപ്പി ന്യൂസ് പങ്കിടാൻ വേണ്ടിയാണ് ഈ വീഡിയോ വന്നിരിക്കുന്നത്. അത് കേട്ടതും ആരാധകർ തെറ്റിദ്ധരിച്ചു കോകില ഗർഭിണിയാണെന്നുള്ള അങ്ങനെയുള്ള പലതരത്തിലുള്ള വ്യാജ വാർത്തകളും വരാറുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതെല്ലാം ബാല നിഷേധിച്ചിട്ടുണ്ട്. ഉടനെ തന്നെ അങ്ങനെ വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്നും ബാല പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ സന്തോഷ വാർത്തയും എന്തെന്നാൽ ബാലഗോകുല എന്ന പേരിൽ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന കാര്യം പറയാനാണ് പുതിയൊരു വീഡിയോയുമായി ബാല എത്തിയത്. നിങ്ങളൊരു ബാല ഫാനാണെങ്കിൽ I love Bala എന്ന് കമന്റ് ഇടുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.